നമസ്കാരം. പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള മറ്റൊരു ചോദ്യവുമായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്ത് വിജയികളാകുന്നവർക്കുള്ള സമ്മാനം നൽകുന്നത് വക്കം മുക്കാലുവട്ടം ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന മുക്കാലുവട്ടം സിമൻറ്റ് റിംഗ് വർക്ക്സ് ആണ്. മുക്കാലുവട്ടം സിമൻറ്റ് റിംഗ് വർക്ക്സ് നൽകുന്ന സമ്മാനമാണ് പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്, വിജയികളാകുന്ന പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നമ്മോട് മുക്കാലുവട്ടം സിമൻറ്റ് റിംഗ് വർക്ക്സിൻ്റെ ഉടമസ്ഥൻ കൂടിയായ ശ്രീ രാജൻ അവർകൾ നമ്മോടൊപ്പമുണ്ട്. അപ്പോൾ എല്ലാത്തരം റിംഗ് വർക്ക്സുകളും ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. 5 അടി തൊട്ട് താഴോട്ട് 2.5 വരെ ഉണ്ട്.
കിണർ നിർമ്മാണത്തിന് ആവശ്യമായതും മറ്റ് കെട്ടിട നിർമ്മാണത്തിന് വേണ്ട എല്ലാ അല്ലേ, നമ്മൾ സെപ്റ്റിക് ടാങ്കിന് അതുപോലുള്ള എല്ലാത്തിനും വേണ്ട റിങ്ങുകളും ഇവിടെ നിന്ന് ലഭ്യമാണ്.
എല്ലാം സെപ്റ്റിക് ടാങ്കിന് എല്ലാം, എല്ലാത്തിൻ്റെയും
അപ്പോൾ ഇവരാണിന്ന് സമ്മാനം നൽകുന്നത്. എല്ലാത്തരം റിങ്ങുകളും ഇവിടെ നിന്ന് മിതമായ വിലയിൽ ലഭ്യമാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനെ വിജയിയായി പ്രഖ്യാപിക്കും. അവർക്ക് സമ്മാനം നൽകുന്നത് മുക്കാലുവട്ടം ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന മുക്കാലുവട്ടം സിമൻറ്റ് റിംഗ് വർക്ക്സ് ആണ്. പ്രേക്ഷകർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ.